മഹാശിവരാത്രി നാളിൽ ഹിന്ദുമതം സ്വീകരിച്ച മുസ്ലിം യുവതി. മധ്യപ്രദേശിലെ ഖണ്ഡ്വ സ്വദേശിയായ റുക്സാനയാണ് ഹിന്ദുമതം സ്വീകരിച്ച് രാഖിയായി മാറിയത്. ഖാണ്ഡ്വയിലെ മഹാദേവ് ഘട്ട് ക്ഷേത്രത്തിൽ ഹിന്ദു ആചാരപ്രകാരമായിരുന്നു വിവാഹം. ഒരുപാട് നാളായി റുക്സാന മതം മാറാൻ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ മഹാദേവന്റെ ഭക്തയായതിനാൽ ശിവരാത്രി തന്നെ ഇതിനായി തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ശിവരാത്രി ദിവസം ഹിന്ദുവായി മാറുകയും ചെയ്തു. ഖാണ്ഡ്വയിലെ പിപ്പൽക്കോട്ട സ്വദേശി സുനിലുമായുള്ള പ്രണയമാണ് ഈ ഹിന്ദുമതം സ്വീകരിക്കാൻ റുക്സാനയ്ക്ക് കാരണമായത്. രാമചരിത മാനസ് വായിച്ച് ശ്രീരാമന്റെ ജീവിതം മനസ്സിലാക്കാനുള്ള ആഗ്രഹമാണ് ഇവരെ തമ്മിൽ ഒന്നിപ്പിച്ചത് എന്നാണ് റുക്സാന പറയുന്നത്. രാമചരിതമാനസം, അയോധ്യ, ഹിന്ദു ആചാരങ്ങൾ ഇതൊക്കെ ഹിന്ദു മതത്തിലേക്ക് തങ്ങളെ ആകർഷിച്ചു എന്ന് പറഞ്ഞു വന്നവർ ഒരുപാട് പേരാണ്. ഏതാനും നാളുകൾക്ക് മുൻപാണ് മുത്തലാഖിനെയും ഹലാലിനെയും ഒക്കെ ഭയന്ന് ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദുമതം സ്വീകരിച്ച മുസ്ലിം പെൺകുട്ടി വാർത്തകളിൽ ഇടം പിടിച്ചത്. ഒരു ഹിന്ദു യുവാവുമായി വിവാഹം നടത്തി മുത്തലാഖ്, നിക്കാഹ്, ഹലാൽ തുടങ്ങിയ ഇസ്ലാം നിയമങ്ങളെ ഭയന്നാണ് ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഈ മുസ്ലിം പെൺകുട്ടി ഒരു ഹിന്ദു യുവാവിനെ ഭർത്താവായി സ്വീകരിച്ചത്. ബറേലിയിലെ ദേബ്രിനയ പ്രദേശത്തെ ഒരു താമസക്കാരിയായ സോനം സിദ്ദിഖിയാണ് സനാതൻ ധർമ്മം സ്വീകരിച്ച് ലക്ഷ്മിയായി മാറിയത്. മാത്രമല്ല, തന്റെ സുഹൃത്ത് വിഷ്ണുവിനെ ലക്ഷ്മി വിവാഹം കഴിക്കുകയും ചെയ്തു. ഈ വിവാഹ ചിത്രങ്ങൾ ദമ്പതികൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അത് വളരെ വലിയൊരു വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. ബറേലിയിലെ ദേവ്രിനയ പ്രദേശത്തെ താമസക്കാരിയാണ്. ഇവരുടെ ജീവിത പങ്കാളിയായി മാറിയ വിഷ്ണു മൗര്യ ഈ പ്രദേശത്തെ ഗിർധർപൂർ ഗ്രാമത്തിലെ താമസക്കാരനാണ്. ഈ ടൗണിൽ ഒരു കീടനാശിനി കട നടത്തുകയായിരുന്നു വിഷ്ണു. ഏകദേശം പന്ത്രണ്ട് വർഷം മുൻപ് സോഷ്യൽ മീഡിയ വഴിയാണ് സോനം ഈ വിഷ്ണുവിനെ പരിചയപ്പെടുന്നത്. മുസ്ലിം കുടുംബത്തിൽ ജനിച്ച സോനം പന്ത്രണ്ട് വർഷം മുൻപാണ് വിഷ്ണുവുമായി പരാ പരിചയപ്പെടുന്നത്. മുത്തലാഖിനെയും നിക്കാഹ്, ഹലാൽ ഇതിനെയൊക്കെ ഭയപ്പെട്ട സോനം സനാതന ധർമ്മം സ്വീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഒപ്പം വർഷങ്ങളായുള്ള ആ ഒരു സൗഹൃദം വിവാഹമാക്കി മാറ്റാൻ തീരുമാനിച്ച ഇരുവരും ബറേലിയിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് വൈദിക ആചാരപ്രകാരമാണ് വിവാഹിതരായത്. കുട്ടിക്കാലം മുതൽ ശ്രീരാമനിൽ തനിക്ക് വിശ്വാസമുണ്ട്. വീട്ടുകാരെയൊക്കെ അറിയിക്കാതെ പലപ്പോഴും അമ്പലത്തിൽ പോയിരുന്നു. സനാതന ധർമ്മം സ്വീകരിച്ചതോടെ ചില നിയമങ്ങൾ അല്ലെങ്കിൽ ചില ആചാരങ്ങളോടുള്ള ആ ഒരു ഭയമൊക്കെ ഹൃദയത്തിൽ നിന്ന് മാറി എന്നാണ് സോനം പറഞ്ഞത്. രാംലല്ലയെ കാണാൻ തന്റെ ജീവിത പങ്കാളിയായ വിഷ്ണുവിനൊപ്പം ഉടൻ തന്നെ അയോധ്യയിലേക്ക് പോകും എന്നാണ് അന്ന് വിവാഹശേഷം സോനം പറഞ്ഞത്. ശരിക്കും ഇന്ത്യയിലെ ഭൂരിപക്ഷം മുസ്ലിം പണ്ഡിതരും മുത്തലാഖ് നിരോധനത്തെ എതിർത്ത സമയത്ത് ശക്തമായി ആ തീരുമാനത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ നിൽക്കാതെ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി മുന്നോട്ട് പോയ ഒരു സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ. നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങളിൽ എപ്പോഴും തങ്കലിപികളിൽ എഴുതപ്പെടേണ്ട ഒന്ന് തന്നെയാണ് മുത്തലാഖ് നിരോധനം. ചരിത്രത്തിൽ തന്നെ എന്നും ഓർമ്മിപ്പിക്കപ്പെടേണ്ട ഒരു ദിവസം കൂടിയാണ് മുത്തലാഖ് നിരോധന നിയമം വന്ന ദിവസം. ശരിക്കും മുസ്ലിം സ്ത്രീകൾ കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തിന് നൽകിയ പിന്തുണയിൽ തന്നെ അവർ എത്രമാത്രം കാത്തിരുന്ന ഒരു തീരുമാനമായിരുന്നു അത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മുസ്ലിം വനിതകളുടെ അന്തസ്സും അഭിമാനവും ഉയർത്തുന്ന സുപ്രധാന നിയമത്തിനാണ് മുത്തലാഖ് നിരോധനത്തിലൂടെ രാജ്യസഭ അംഗീകാരം നൽകിയത്. ഒന്നിന്റെ പേരിലും സ്ത്രീകൾ തെരുവിൽ ഇറക്കപ്പെടരുത് എന്ന സർക്കാരിന്റെ ഉറച്ച തീരുമാനത്തിലുള്ള അംഗീകാരമായിരുന്നു മുത്തലാഖ് നിരോധനം. നിർബന്ധിത മതപരിവർത്തനം എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായും നിയമവിരുദ്ധമാണ്. എന്നാൽ ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള പൗരന്റെ അവകാശമായി ഇത് ചിത്രീകരിക്കപ്പെടുന്നു. പതിറ്റാണ്ടുകളായി ഹിന്ദുക്കളാണ് പലപ്പോഴും മതപരിവർത്തനത്തിന്റെ ഇരകളാകുന്നത്. ഹിന്ദുക്കളെ മതം മാറ്റുന്നത് സ്വന്തം അവകാശമാണ് എന്ന് പറയുന്നവർ തങ്ങളുടെ മതങ്ങളിൽ നിന്ന് ആരെങ്കിലും ഹിന്ദുമതം സ്വീകരിച്ചാൽ അത് അംഗീകരിക്കാൻ തയ്യാറുമല്ല എന്നതാണ് വസ്തുത.
സമീപകാലത്ത് ഘർവാപ്സി വലിയ വിവാദമാക്കിയത് നമ്മൾ ആരും മറന്നിട്ടില്ല. സംഘടിതവും ആസൂത്രിതവുമായ മതപരിവർത്തനത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യം വളരെ വ്യക്തമാണ്. ഹിന്ദുക്കളുടെ ജനസംഖ്യ ക്രമാനുഗതമായി കുറച്ചുകൊണ്ടുവരിക, ഹിന്ദുധർമ്മത്തെ അപകീർത്തിപ്പെടുക, അതിൽ വിശ്വസിക്കുന്ന ജനവിഭാഗങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുക, തനത് സംസ്കാരത്തോട് എതിർപ്പ് വളർത്തുക, വിഘടനവാദത്തിന് വളം വെക്കുക, ഇതെല്ലാം ഇന്ത്യൻ റിപ്പബ്ലിക്കിനോട് പൗരന്മാർക്കുള്ള കൂറ് കുറച്ചുകൊണ്ടുവരിക, ഇതൊക്കെയാണ് മതപരിവർത്തന ശക്തികളുടെ രഹസ്യ അജണ്ടകൾ. പക്ഷെ പലപ്പോഴും ഇപ്പോൾ സനാതന ധർമ്മത്തോടുള്ള താല്പര്യം കൊണ്ട് മാത്രമല്ല, സനാതന ധർമ്മം എന്താണ് എന്ന് മനസ്സിലാക്കി സ്വന്തം മതത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് മറ്റു മതത്തിന്റെ ആചാരങ്ങൾ പാലിക്കുന്ന ഒരുപാട് പേർ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മതേതരം എന്ന് പറയുന്നത് സ്വന്തം മതത്തെ കൈവിടാതെ തന്നെ, അതിപ്പോ ഒരു മുസ്ലിം മതവിശ്വാസി മുസ്ലിം മതത്തിൽ ജനിച്ച ഒരാളാണെങ്കിൽ പോലും ഹിന്ദു മതം വിശ്വസിക്കുന്ന ഒരുപാട് പേർ ഇപ്പോൾ നമ്മുടെ ചുറ്റുമുണ്ട്. ശരിക്കും അത് തന്നെയാണ് വേണ്ടത്. ഒരിക്കലും മതപരിവർത്തനം എന്നുള്ളത് ഒരു മതത്തിൽ ജനിച്ച ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് വരുന്ന വരണം എന്നുള്ളതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അല്ലാതെ തന്നെ ഒരു സ്വന്തം മതത്തിൽ ജനിച്ച മതത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് മറ്റു മതത്തെ ആദരിക്കുകയും ആ മതത്തിൽ വിശ്വസിക്കുകയും ചെയ്യുക എന്നത് പറയുന്നത് ശ്രേഷ്ഠമായ ഒരു മതേതര സങ്കല്പം തന്നെയാണ്. ആ ഒരു സങ്കല്പത്തിലേക്ക് നമ്മുടെ രാജ്യം വരട്ടെ. എല്ലാവരും എല്ലാ മതത്തെയും ആദരിക്കുകയും അവയെ അവരുടെ ആചാരങ്ങളെ ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലം വരട്ടെ. അത് തന്നെയാണ് ഏറ്റവും നല്ല മതേതര ഇന്ത്യ എന്ന സങ്കല്പത്തിലേക്ക് പോകാനുള്ള മനോഹരമായ ഒരു പാത എന്ന് പറയുന്നത്. News desk Karma News.